നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിൽ നിലവിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ഹിജാബുമായി ബന്ധപ്പെട്ട് ഒന്നടങ്കം ചർച്ചയാണ്. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ഒരു ക്രൈസ്തവ വിദ്യാലയത്തിൽ സ്കൂളിൽ ഒരു പതിമൂന്നുകാരിയുടെ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയം കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് പോലും, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പോലും ആ കുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ എല്ലാ നല്ലവരിലും നല്ലവരായ മനുഷ്യർ ആ കുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു, കമറുദ്ദീൻ നെന്മാറ എന്ന എന്റെ പേരിലുള്ള എന്റെ ഫേസ്ബുക്ക് പേജിൽ. അതിൽ വന്നൊരു കമന്റാണ്. ആ കമന്റ്, അത് മാത്രമല്ല, കമന്റ് വരികയും പേഴ്സണൽ വന്ന് തെറി പറയുകയും ചെയ്യുന്ന കുറെ തന്തയാരാണെന്നും എത്ര പേരുണ്ടെന്നും ഒന്നും അറിയാത്ത, തിരിച്ചറിയാത്ത കുറെ വർഗീയ ഫാഷിസ്റ്റ് ചിന്താഗതിയുള്ള കുറെ വർഗീയവാദികൾ, അതിൽ ചില വർഗീയവാദികൾ പേഴ്സണൽ വന്ന് തെറി പറയുകയാണ്. അത് മാത്രമല്ല, കമന്റ് ബോക്സിൽ വന്ന് തെറി പറയുക. എന്താ പുള്ളി, എന്താ പേരെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, ഇതിലുണ്ട്, നോക്കിയാൽ അറിയും. അവർ പറയുന്നത്, കമറുദ്ദീനെ നിന്റെ മതത്തിന്റെ വിഷയം മാത്രം വരുമ്പോ നീ പ്രതികരിക്കുകയാണല്ലേ, അപ്പൊ നീ ഒന്നാം നമ്പർ വർഗീയവാദിയല്ലേ എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അവന് ഞാൻ നല്ലപോലെ റിപ്ലൈ കൊടുത്തു, എന്റെ മതത്തിനെതിരെ ഒരു വിഷയം വരുമ്പോ ഞാൻ പ്രതികരിക്കാതെ നിന്റെ അമ്മയോ നിന്റെ അച്ഛനോ പ്രതികരിക്കുമോ എന്ന് ഞാനൊരു ഒരു റിപ്ലൈ കൊടുത്തു. കൊടുത്തപ്പോ അവൻ അതിനടിയിൽ കുറെ കമന്റുമായി വന്നു. ഞാൻ മറുപടിയും കമന്റ് കൊടുത്തു. അവന് സഹിക്ക വയ്യാതായപ്പോ പേഴ്സണൽ മെസ്സേഞ്ചറിൽ വന്നു പൂരപ്പാട്ട് പാടി. ഞാൻ തിരിച്ചും പൂരപ്പാട്ട് പാടി, അത് കിട്ടുന്നില്ല, അവൻ ബ്ലോക്ക് ചെയ്തു. എനിക്കും രണ്ട് വാക്ക് പറയാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരണേ സുഹൃത്തെ. ഈ തെറി പറയുന്നവരോടാണ്, പേഴ്സണൽ വന്ന് പറയുന്നവരോട്. നിങ്ങളെയൊന്നും ഭയക്കില്ല, ഭയക്കുന്ന ആളുമല്ല. പത്ത് വർഷത്തിന്റെ അടുത്തായി സോഷ്യൽ മീഡിയകളിലൂടെ അനീതികൾക്കെതിരെ മാത്രം ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കമറുദ്ദീൻ നെന്മാറ എന്ന കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ, പാലക്കാട് ജില്ലയിലെ നെന്മാറ. ഞാൻ സൗദി അറേബ്യയിൽ വെച്ച് തുടങ്ങിയ ഒരു വിഷയമാണ് ഈ പ്രതികരണം. അനീതികൾക്കെതിരെ മാത്രം, സ്വന്തം സമുദായത്തിലാണെങ്കിലും ഇതര മതത്തിലാണെങ്കിലും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമീപനം കാഴ്ചവെക്കുന്ന എത്ര വലിയ കൊടികുത്തിയ തമ്പുരാനാണെങ്കിലും ആ തമ്പുരാന്മാർക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന, അപമാനിക്കപ്പെടുന്ന മതം എന്റെ മതമാണ്, സംശയമൊന്നും വേണ്ട, ഇസ്ലാമിക മതമല്ലേ. കേരളത്തിൽ ഒരു ഇസ്ലാമിൽപ്പെട്ടവൻ എന്തെങ്കിലും മോശമായ ഒരു അനീതികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ അനീതിക്കെതിരെ ശക്തമായ ഭാഷയിൽ എല്ലാവരും പ്രതികരിച്ചുകൊണ്ടിരിക്കുമ്പോ അവന്റെ മതം നോക്കിയിട്ട്, അവന്റെ അവന്റെ പേര് നോക്കിയിട്ട് അവന്റെ മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള തീവ്രവാദികൾ കേരളത്തിലും രാജ്യത്തിനകത്തും ഉണ്ടാകുമ്പോ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാതെ ഒരിക്കലും വെറുതെ ഇരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ശക്തമായ ഭാഷയിൽ പ്രതികരിക്കും, അതിനൊരു സംശയം വേണ്ട. എന്റെ മതത്തിനെതിരെ മാത്രം വരുമ്പോ ഞാൻ പ്രതികരിക്കുന്ന ആളല്ല.
മറ്റുള്ള മതങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാ മതങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. എന്റെ മതത്തിൽ പുത്തൻ പുതിയ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞ് സ്വന്തം വെള്ളയും വെള്ളയിട്ട് തലയിൽ കെട്ടി സോഷ്യൽ മീഡിയകളിലൂടെ ദുആ സമ്മേളനം നടത്തി പാവപ്പെട്ട വിശ്വാസികളുടെ അടുത്ത് പൈസ പിരിച്ചപ്പോ അതിനെതിരെയും ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിക്കാത്തത് ആർക്കെതിരെയാണ്? എന്റെ മതത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അനാവശ്യമായി സോഷ്യൽ മീഡിയകളിലൂടെയും ചാനലുകളിലൂടെയും മോശമായ പ്രചാരണം, ഇല്ലാ കഥകളെ പടച്ചുവിടുന്ന വർഗീയ വർഗീയവാദികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. എന്റെ മതത്തെ മാത്രമല്ല, എല്ലാ മതങ്ങൾക്കും വേണ്ടി, എല്ലാ മതങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങളും നല്ലപോലെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നാടിന്റെ സമാധാനത്തിനും സാഹോദര്യത്തിനും ഐക്യത്തിനും മത ഈ മതേതരത്വത്തിനും മതമൈത്രിക്കും വേണ്ടി ശക്തമായ ഭാഷയിൽ എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളാണ്. മതങ്ങൾ പലതുമുണ്ടാകും, ആചാരമനുഷ്ഠാനങ്ങളും പലതുമുണ്ടാകും, എന്നാലും നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ഉദ്ദേശത്തോടു കൂടി പ്രതികരിച്ചിട്ടുണ്ട്. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യ രാജ്യത്തെ കൂട്ടിക്കൊടുത്തിട്ടില്ല. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഇന്ത്യ രാജ്യത്തെ കൂട്ടിക്കൊടുത്തിട്ടില്ല. ഞാൻ ഷൂ നക്കിയിട്ടുണ്ടോ? രാജ്യത്തെ ഒറ്റിക്കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും അനാവശ്യമായി ഒരു മതങ്ങൾക്കെതിരെ ഞാൻ അനാവശ്യമായി പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും കമന്റ് ബോക്സിൽ കമറുദ്ദീൻ നെന്മാറ എന്ന പേരിൽ ഏതെങ്കിലും കമന്റ് ബോക്സിൽ എന്റെ ഐ ഡിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ എങ്ങനെയാ ഞാൻ വർഗീയവാദിയാവുക? അതെങ്ങനെ ശരിയാവും? അപ്പോ എന്റെ മതത്തിനെതിരെ അനാവശ്യമായിട്ട് ഇല്ലാ കഥകൾ പടച്ചുവിടുമ്പോ എനിക്ക് പ്രതികരിക്കണ്ടേ? തീർച്ചയായിട്ടും പ്രതികരിക്കും. ഒരപ്പനെയും ഭയക്കില്ല, സംശയമൊന്നും വേണ്ട. പിന്നെ എന്റെ മതത്തിൽപ്പെട്ട ഒരുത്തൻ ഒരു തെണ്ടിത്തരം ചെയ്താൽ അവന്റെ പേര് നോക്കി അവന്റെ മതത്തിനെതിരെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? അത് ശരിയാണോ? ഇന്ന് തെറ്റ് ചെയ്യാത്തവർ ഏതെങ്കിലും മതത്തിൽപ്പെട്ടവരുണ്ടോ? എന്താ ഇസ്ലാമിക മതത്തിൽപ്പെട്ടവർ തെറ്റ് ചെയ്യുന്നില്ലേ? ഹിന്ദു മതത്തിൽപ്പെട്ടവർ തെറ്റ് ചെയ്യുന്നില്ലേ? ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർ തെറ്റ് ചെയ്യുന്നില്ലേ? ഈ മൂന്ന് മതത്തിലും ഭീകരവാദികളും തീവ്രവാദികളുമില്ലേ? തീവ്രവാദ ആശയങ്ങളുള്ളവരില്ലേ? അവരെ നമ്മൾ അകറ്റി നിർത്തിക്കൊണ്ടല്ലേ മുന്നോട്ട് പോകുന്നത്? അവരെ ചേർത്ത് പിടിക്കുന്നുണ്ടോ? അവരെ നെഞ്ചോട് ചേർക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവരെ അകറ്റി നിർത്തിക്കൊണ്ടല്ലേ നമ്മളെല്ലാവരും ബഹുമാനപ്പെട്ട കേരളത്തിലെ ബുദ്ധിജീവികളായ ജനാധിപത്യ മതേതര വിശ്വാസികൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കെ നമ്മൾ ആരെയും രാജ്യത്തിന്റെ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന, ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, പാവപ്പെട്ട ആളുകളെ ആക്രമിക്കുന്ന, പോക്സോ കേസിൽ പ്രതികളായ പാവപ്പെട്ട പെൺകുട്ടികളെ പീഡിപ്പിക്കുന്ന, അല്ലെങ്കിൽ അനാവശ്യമായി കൊല ചെയ്യുന്ന, ഇരുട്ടിന്റെ മറ ഇരുട്ടിന്റെ മറവിൽ പാവപ്പെട്ട മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു തീവ്രവാദികളെയോ ഒരു വർഗീയവാദികളെയോ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ നല്ലതിനു വേണ്ടി മാത്രം സപ്പോർട്ട് ചെയ്യും. ഇനിയും വരും. സോഷ്യൽ മീഡിയയിൽ കമറുദ്ദീൻ നെന്മാറ അനാവശ്യമായിട്ട് പ്രതികരിക്കാറില്ല. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അനാവശ്യമായി ഞാൻ പ്രതികരിക്കാറില്ല. സോഷ്യൽ മീഡിയയിൽ വെറുതെ വന്ന് മുഖം കാണിച്ചുകൊണ്ട് ഒരുപാട് എങ്ങനെ പറയാ, കേരളത്തിലെ നല്ലവരായ ജനങ്ങളുടെ മുന്നിൽ മുഖം കാണിച്ചുകൊണ്ട് ഫേമസ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. ആവശ്യത്തിന് മാത്രം വരും, നല്ല പോലെ ജീവിക്കണം. ഈ സോഷ്യൽ മീഡിയ മാത്രം നോക്കിയാൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. എന്റെ ജീവിതം, എനിക്ക് പല വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ വേറെ മേഖലയിലേക്ക് തിരിഞ്ഞു പോവുകയാണ്. സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ആവും, അത് വേറെ. അനാവശ്യമായി എന്നെ എന്നെ വർഗീയവാദിയും തീവ്രവാദിയുമാക്കി എന്റെ കമന്റ് ബോക്സിലും എന്റെ പേഴ്സണൽ മെസ്സഞ്ചറിലും വന്ന് ഇല്ലാക്കഥ പടച്ചുവിട്ട് ഭരണിപ്പാട്ട് പാടുന്നവർ എവരാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കും. ആര് സോഷ്യൽ മീഡിയയിൽ നമുക്കെതിരെ പ്രതികരിച്ചാലും പ്രതികരിക്കും. അനീതികൾക്കെതിരെ മാത്രമേ ഞാൻ ശബ്ദിക്കാറുള്ളൂ. അവനവന്റെ ആളുകൾ തെറ്റ് ചെയ്യുമ്പോ അത് ഞമ്മന്റെ ആളല്ലേ, ആ ഞമ്മന്റെ ആള് അനുഭവ മറ്റേ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാറില്ല. പിന്നെ എല്ലാ വിഷയങ്ങളും പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ വിഷയങ്ങളും പ്രതികരിക്കാൻ ഒരു മനുഷ്യനല്ലേ. ഓരോ ദിവസവും നൂറിൽ പരം തമ്മാടിത്തരങ്ങളും തെറ്റുകളും അനീതികളും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ നൂറിൽ പരം വീഡിയോ ഒരിക്കലും നമ്മൾക്ക് ചെയ്യാൻ കഴിയില്ല. ശക്തമായ വിഷയങ്ങൾ കേരളത്തിൽ ഒന്നടങ്കം ചർച്ച ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാകുമ്പോ അതിനെതിരെ പ്രതികരിക്കും, തീർച്ചയായിട്ടും വിളിച്ചു പറയും. അവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വിളിച്ചു പറയും. മനുഷ്യർക്ക് വേണ്ടി പ്രതികരിക്കും. ഏതെങ്കിലും മതം അനാവശ്യമായി ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ആ മതങ്ങൾക്കെതിരെ പ്രതികരിക്കും. ആ മതങ്ങൾക്ക് വേണ്ടി, സോറി, ആ മതങ്ങൾക്കെതിരെയല്ല, ആ മതങ്ങൾക്ക് വേണ്ടി അനാവശ്യമായി ആരാണോ ആക്രമിക്കുന്നത് ആ ആക്രമിക്കുന്നവർക്കെതിരെ പ്രതികരിക്കും. അങ്ങനെ പ്രതികരണം കാഴ്ചവെച്ചിട്ടുണ്ട്. അത് ഇനിയും തുടരും. മനസ്സിലായില്ലേ? ഹിന്ദു മതം കേരളത്തിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ? ഇന്ത്യ രാജ്യത്തിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ? ക്രിസ്ത്യൻ മതം ആക്രമിക്കപ്പെടുന്നുണ്ടോ? ഇപ്പോ ഈ മതത്തിൽപ്പെട്ട ചില ഈ കന്യാസ്ത്രീമാരെ രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഈ പറയുന്ന ഉത്തർപ്രദേശിൽ എവിടെയാണ്, ബീഹാറിലോ എവിടെയാണ് അറസ്റ്റ് ചെയ്തില്ലേ? അവർക്ക് വേണ്ടി പോലും നമ്മൾ പോസ്റ്റുകളിട്ടില്ലേ, വിളിച്ചു പറഞ്ഞില്ലേ, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചില്ലേ? ഏത് മതങ്ങൾക്ക് വേണ്ടി നമ്മൾ മറ്റേ പറയാത്തത്, പ്രതികരിക്കാത്ത എല്ലാ മതങ്ങൾക്കും വേണ്ടി പ്രതികരിക്കും. പക്ഷെ ഇപ്പൊ ഇവിടെ ടാർഗറ്റ് ഇസ്ലാം മതമാണ്. ഇസ്ലാമിൽപ്പെട്ട ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു നീതിക്ക് വേണ്ടി കോടതിയിൽ പോ ഈ എന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമ്പോൾ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്താൽ അത് പോരാടി ഒരു പോരാട്ടം നടത്തുമ്പോൾ അത് സോഷ്യൽ മീഡിയകളിലൂടെ ടി വി ചാനലുകളിലൂടെ ആ വിഷയം നിറഞ്ഞു നിൽക്കുമ്പോൾ ജിഹാദികൾ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഒരിക്കലും അവരെ അംഗീകരിക്കരുത്. ഇവരിങ്ങനെ പോയി രണ്ടായിരത്തി അമ്പതിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം മതരാഷ്ട്രമാകും, ഇസ്ലാമിക രാഷ്ട്രമാകും. ഇരുപത് കോടിയിൽ പരം മുസ്ലിങ്ങൾ, എൺപത് കോടിയിൽ പരം ഹിന്ദുക്കളെ അങ്ങനെ കൈയും കാലും കെട്ടിയിട്ടിട്ട് ഇവിടെ മതരാഷ്ട്രമാക്കാൻ പോവുകയാണല്ലോ. ഏ ഇത് ബുദ്ധിജീവികളായ ഈ പറയുന്ന ബുദ്ധിജീവികളായ ആളുകൾക്കറിയില്ലേ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇവിടെ മതരാഷ്ട്രം എന്ന ഉദ്ദേശമുണ്ടോ? ഇല്ലല്ലോ. സമാധാനപരമായ ജനാധിപത്യ രാഷ്ട്രം നമ്മുടെ ഇന്ത്യ, മതേതര ജനാധിപത്യ ഇന്ത്യ, ലോകത്തെ ഏറ്റവും വലിയ റിപ്പബ്ലിക്. അങ്ങനെ ജനാധിപത്യത്തെ തകർക്കുന്ന, ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തനം കാഴ്ചവെക്കുന്ന പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയുടെ പട്ടാള രഹസ്യം പോലും അയ്യായിരം രൂപയ്ക്ക് പോലും കൂട്ടിക്കൊടുത്ത ഒറ്റിക്കൊടുത്ത തീവ്രവാദികൾക്കെതിരെ നമ്മൾ പോരാടും. എന്താ സംശയം? ഇനിയും പോരാടും, പോരാട്ടം തുടരും. അപ്പോ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ മാനസികമായി പീഡിപ്പിക്കാം എന്ന വിചാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നാലായി മടക്കി കൂട്ടി നടയിൽ തിരികെ മതി കേട്ടോ. ശക്തമായി പ്രതികരിക്കും. രാജ്യത്തിന്റെ ഭരണഘടനയെ നെഞ്ചിലേറ്റിക്കൊണ്ട്, ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇതിനെയൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നവർ ആരാണെങ്കിലും, ഏത് തമ്പുരാനാണെങ്കിലും ഏത് തമ്പുരാട്ടിയാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നിലപാടുമായി എന്റെ മരണം വരെ തീർച്ചയായിട്ടും പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, നാടിന്റെ ജനാധിപത്യം തകർക്കുന്നവർക്ക്, ഈ പറയുന്ന തവർക്ക് തകർക്കുന്നവർക്കെതിരെ പ്രതികരിക്കുമ്പോ കുറെ ആളുകളൊക്കെ കുരുപൊട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ എന്റെ പേജിലുണ്ടെങ്കിൽ ഇറങ്ങി പോടാ പരനാറികളെ. ഞാൻ നിങ്ങളെ ഞാൻ ഫോളോ ചെയ്യാൻ പറഞ്ഞോ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞോ? എന്നെ ഫോളോ ചെയ്യൂ, എന്നെ ലൈക്ക് ചെയ്യൂ. എന്റെ കൂടപ്പിറപ്പുകളെ, പരനാറികളെ, വർഗീയവാദികളെ, നിങ്ങളൊന്നും എന്നെ വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങൾക്ക് ഇറങ്ങിപ്പോണം. ഒരു കമന്റ് എഴുതുമ്പോ മാന്യമായിട്ട് എഴുതണം. അനാവശ്യമായി മോശമായ കാര്യങ്ങളല്ല പറയേണ്ടത്. ഒരു നാട്ടിൽ അനീതി നടക്കുമ്പോൾ അനീതികൾക്കെതിരെ പ്രതികരിക്കും. നിങ്ങളുടെ ടാർഗറ്റ് എന്റെ സമുദായമാണെങ്കിൽ, അനാവശ്യമായിട്ടാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കും, ഒരു സംശയം വേണ്ട. അപ്പൊ ഓക്കെ, നാടിന്റെ സമാധാനം തകർക്കുന്നവർ തകർക്ക്. അതിന് നിയമ സംവിധാനങ്ങളുണ്ട്, ഭരണഘടനയുണ്ട്, പോലീസുണ്ട്, കോടതിയുണ്ട്. നിങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ നല്ല തന്തയ്ക്ക് പറഞ്ഞ ആൺകുട്ടികളും കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.